ഹലോ, പഞ്ചസാരയെപ്പറ്റി പറയുമ്പോ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്നതെന്താ? അതിന്റെ മധുരം അല്ലേ? എന്നാൽ ആ മധുരത്തിന് പിന്നിൽ അതിന്റെ തന്മാത്രകൾക്ക് പറയാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കഥയുണ്ട്. ഒറ്റനോട്ടത്തിൽ വളരെ സിമ്പിളാണെന്ന് തോന്നുമെങ്കിലും പഞ്ചസാരയുടെ രൂപത്തിന് ചില രഹസ്യങ്ങളൊക്കെയുണ്ട്. അപ്പൊ നമുക്ക് ഒരുമിച്ച് ആ രഹസ്യങ്ങളൊക്കെ ഒന്ന് ചുരുളഴിച്ചാലോ?
ദാ ഇതാണ് ഗ്ലൂക്കോസ്. നമ്മൾ സ്കൂളിലൊക്കെ വരച്ചു പഠിച്ച ആ നേർരേഖയിലുള്ള രൂപം. പക്ഷെ ഒരു ചോദ്യമുണ്ട്, ഗ്ലൂക്കോസ് എപ്പോഴും ഇങ്ങനെ തന്നെയാണോ ഇരിക്കുന്നത്, അതോ ഇത് കഥയുടെ ഒരു ഭാഗം മാത്രമാണോ? അതെ, നിങ്ങൾ വിചാരിച്ചത് ശരിയാണ്. ഈ നേർരേഖാ ചിത്രം ശരിക്കും ഒരു മുഖമൂടി പോലെയാണ്. കാരണം പഞ്ചസാരയുടെ തന്മാത്ര വെറുതെ അനങ്ങാതെ ഇരിക്കുന്ന ഒന്നല്ല, അതെപ്പോഴും രൂപം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ രൂപമാറ്റത്തിന്റെ കഥയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങളൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ആദ്യം പഞ്ചസാരയുടെ രണ്ട് മുഖങ്ങൾ, പിന്നെ അതെങ്ങനെ ഒരു വളയമായി മാറുന്നു, എന്താണ് ആൽഫയും ബീറ്റയും, പിന്നെ പൈറനോസ് ഫ്യൂറനോസ് വളയങ്ങൾ, അവസാനം എന്തിനാണ് ഈ രൂപത്തിന് ഇത്ര പ്രാധാന്യമെന്ന് നമ്മൾ മനസ്സിലാക്കും. റെഡിയല്ലേ? തുടങ്ങാം.
ഓക്കെ, അപ്പോ നമ്മുടെ ആദ്യത്തെ ഭാഗം പഞ്ചസാരയുടെ രണ്ട് മുഖങ്ങൾ. ഗ്ലൂക്കോസ് പോലുള്ള ഷുഗറുകൾക്ക് ഒന്നിൽ കൂടുതൽ രൂപങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ആശയം.
നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് പഞ്ചസാര കലക്കിയാൽ എന്താ സംഭവിക്കുക? ആ നേർരേഖയിലുള്ള തന്മാത്രകൾ എങ്ങോട്ടും പോകുന്നില്ല. പകരം അവ സ്വയം വളഞ്ഞ് പുതിയൊരു രൂപത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇൻട്രസ്റ്റിംഗ് അല്ലേ?
ദാ ഇവിടെ നോക്കിക്കേ. ഇടതുവശത്ത് കാണുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ നേർരേഖാരൂപം. പക്ഷേ വലതുവശത്ത് കാണുന്ന ആ വളയത്തിന്റെ രൂപത്തിലാണ് ഗ്ലൂക്കോസ് കൂടുതൽ സമയവും കാണപ്പെടുന്നത്. ഒരേ ആൾ, പക്ഷെ രണ്ട് വേഷം, അതുപോലെ. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്: ഈ നേർരേഖയിലുള്ള സാധനം എങ്ങനെയാണ് താനേ വളഞ്ഞ് ഒരു റിംഗായി മാറുന്നത്? അതിന്റെ പിന്നിലെ ആ പ്രോസസ്സ് എന്താണെന്ന് നോക്കാം.
ഈ ചിത്രം നോക്കിയാൽ സംഭവം ക്ലിയറാവും. ആ തന്മാത്രയുടെ ഒരറ്റം ഒരു കൊളുത്തുപോലെ വളഞ്ഞ് മറ്റേ അറ്റവുമായി കൂടിച്ചേരുന്നു. അതായത് ഒരു കാർബണൈൽ ഗ്രൂപ്പും ഒരു ഹൈഡ്രോക്സിൽ ഗ്രൂപ്പും തമ്മിൽ ഒരു പുതിയ ബോണ്ട് ഉണ്ടാകുന്നു. ഈ പ്രോസസ്സിനെയാണ് സൈക്ലൈസേഷൻ എന്ന് പറയുന്നത്. സിമ്പിളായി പറഞ്ഞാല് സ്വയം ഒരു വളയമായി മാറുന്ന പരിപാടി. ഈ വളയമുണ്ടാകുന്ന സമയത്ത് ഒരു പുതിയ ഹീറോ ജനിക്കുന്നുണ്ട്. അതാണ് ഈ അനോമറിക് കാർബൺ. ഈ ഒരൊറ്റ കാർബണാണ് പഞ്ചസാരയുടെ സ്വഭാവം തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് വഴിയെ മനസ്സിലാവും. അപ്പോ ആ പുതിയ അനോമറിക് കാർബൺ കാരണം പഞ്ചസാരയുടെ ഈ വളയത്തിന് രണ്ട് വ്യത്യസ്ത രൂപങ്ങൾ വരാം. അവരെയാണ് നമ്മൾ ആൽഫ, ബീറ്റ അനോമറുകൾ എന്ന് വിളിക്കുന്നത്.
ഈ രണ്ട് ചിത്രങ്ങളിലേക്കും ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഒന്ന് ആൽഫ ഗ്ലൂക്കോസാണ്, മറ്റേത് ബീറ്റാ ഗ്ലൂക്കോസ്. ഒറ്റ നോട്ടത്തിൽ ഒരുപോലെയുണ്ടല്ലേ? പക്ഷേ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ആ ഹൈലൈറ്റ് ചെയ്തു വെച്ചിരിക്കുന്ന OH ഗ്രൂപ്പിന്റെ സ്ഥാനം കണ്ടോ?
ദാ ഇതാണ് വ്യത്യാസം. ആൽഫ രൂപത്തില് ആ OH ഗ്രൂപ്പ് താഴോട്ടും ബീറ്റ രൂപത്തിൽ അത് മുകളിലോട്ടുമാണ്. ഒരു ലൈറ്റിന്റെ സ്വിച്ച് ഓണും ഓഫുമാക്കുന്നത് പോലെ ഒരു ചെറിയ മാറ്റം. പക്ഷേ ഈ മാറ്റമുണ്ടാക്കുന്ന വ്യത്യാസം ഭയങ്കര വലുതാണ്.
അപ്പോ ഈ രൂപങ്ങളൊന്നും പെർമനന്റ് അല്ല കേട്ടോ. ഒരു ലായനിയിലിടുമ്പോ ആൽഫ രൂപം ബീറ്റയായും ബീറ്റ രൂപം ആൽഫയായും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ശരിക്കും ഒരു ഊഞ്ഞാലാട്ടം പോലെ. ഈ ഒരു പ്രോസസ്സിനെയാണ് മ്യൂട്ടറൊട്ടേഷൻ എന്ന് പറയുന്നത്.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഗ്ലൂക്കോസിന്റെ 6 ആറ്റങ്ങളുള്ള ആ വളയത്തെക്കുറിച്ചാണ്. എന്നാൽ എല്ലാ പഞ്ചസാരകളും ഒരേപോലെയല്ല. ചിലത് 5 ആറ്റങ്ങളുള്ള ചെറിയ വളയങ്ങളും ഉണ്ടാക്കാറുണ്ട്.
ദാ ഇവരാണ് പഞ്ചസാര വളയങ്ങളിലെ പ്രധാന കുടുംബക്കാർ. 6 മെമ്പേഴ്സുള്ള പൈറനോസ് വളയവും 5 മെമ്പേഴ്സുള്ള ഫ്യൂറനോസ് വളയവും. ഈ സൈസിലുള്ള ചെറിയ വ്യത്യാസം പോലും അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗ്ലൂക്കോസിന് ഇഷ്ടം 6 അംഗങ്ങളുള്ള പൈറനോസ് വളയമാണ്. എന്നാൽ പഴങ്ങളിലൊക്കെ കാണുന്ന ഫ്രക്ടോസ് ആകട്ടെ കൂടുതലും 5 അംഗങ്ങളുള്ള ഫ്യൂറനോസ് വളയമാണ് ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മൾ ഈ കഥയുടെ ക്ലൈമാക്സിലേക്ക് വരികയാണ്. എന്തിനാണ് നമ്മൾ ഇത്രയും നേരം ഈ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെക്കുറിച്ച് സംസാരിച്ചത്? സിമ്പിളാണ്. കാരണം പഞ്ചസാരയുടെ രൂപമാണ് അതിന്റെ ഫംഗ്ഷൻ എന്താണെന്ന് തീരുമാനിക്കുന്നത്.
ഈ വാചകത്തിൽ എല്ലാമുണ്ട്. ഒരു തന്മാത്രയുടെ രൂപം മാറിയാൽ അതിന്റെ ഗുണങ്ങളും മാറും, അതിന്റെ പ്രവർത്തനവും മാറും. ഒരു താക്കോലിന്റെ ഷേപ്പ് മാറിയാൽ പിന്നെ അതുകൊണ്ട് പൂട്ടു തുറക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ തന്നെ.
ഒന്ന് ആലോചിച്ചു നോക്കൂ, ആ ഒരൊറ്റ OH ഗ്രൂപ്പിന്റെ സ്ഥാനം മാറിയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ചോറിലും ചപ്പാത്തിയിലുമുള്ള അന്നജം ദഹിപ്പിക്കാൻ പറ്റുന്നത്. അതേസമയം മരത്തിലും പുല്ലിലുമുള്ള സെല്ലുലോസ് നമുക്ക് ദഹിക്കുകയുമില്ല. രണ്ടും ഉണ്ടാക്കിയത് ഗ്ലൂക്കോസ് വെച്ചിട്ട് തന്നെയാണ്. ഒന്ന് ആൽഫ ഗ്ലൂക്കോസ്, മറ്റേത് ബീറ്റാ ഗ്ലൂക്കോസ്. കണ്ടോ ആ ഒരു ചെറിയ സ്ഥാനമാറ്റത്തിന്റെ പവർ?
അപ്പോ ഒരു പഞ്ചസാരയുടെ കാര്യത്തില് ഇത്ര ചെറിയൊരു മാറ്റത്തിന് ഇത്ര വലിയ സ്വാധീനം ചെലുത്താൻ പറ്റുമെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ എല്ലാം കൺമുന്നിൽ മറഞ്ഞിരിക്കുന്ന വേറെ എന്തൊക്കെ തന്മാത്രാ രഹസ്യങ്ങളുണ്ടാകും, അല്ലേ? ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് നിർത്താം.